നമസ്കാരം. മികച്ച സ്ഥാനാർത്ഥികളോ മികച്ച നേതൃത്വമോ ഇല്ലാത്ത ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സെൻകുമാറിൻ്റെ പിന്തുണയും സഹായവും അനുഗ്രഹം തന്നെയായിരുന്നു. കഴിഞ്ഞ കുറേ മാസങ്ങളായി കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെടുന്നതും TP Senkumar എന്ന മുൻ പോലീസ് മേധാവിയുടെ ബി ജെ പി ബന്ധം തന്നെയാണ്. പിണറായി വിജയനെതിരെ നേർക്കുനേർ പോരാട്ടം നടത്തി വിജയം വരിച്ചതിൻ്റെ ആവേശം സെൻകുമാറിൻ്റെ വാക്കുകളിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനെതിരെയും സി പി എമ്മിനെതിരെയും നടത്തുന്ന പോരാട്ടത്തിൻ്റെ പ്രതീകമായിരുന്നു സെൻകുമാർ. അതുകൊണ്ടാണ് സെൻകുമാർ ഗവർണറാകും എന്ന തരത്തിൽ പോലും പ്രചരണങ്ങൾ നടന്നത്. ആ പ്രചരണത്തിൽ യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് ആദ്യം തന്നെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എങ്കിൽ പോലും ടി പി സെൻകുമാറിനെ ബി ജെ പി കേരളത്തിലെ ഗവർണറാക്കുന്നു എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ വരെ ശക്തമായി രംഗത്തുണ്ടായിരുന്നു. മാത്രമല്ല, വളരെ സജീവമായി തന്നെ സെൻകുമാർ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ് എന്ന തരത്തിൽ തന്നെയായിരുന്നു ഇതുവരെയുള്ള വിലയിരുത്തലുകളും നിരീക്ഷണങ്ങളും. മാധ്യമങ്ങളെല്ലാവരും ചാനലുകളെല്ലാവരും തന്നെ പറഞ്ഞിരുന്നു ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥി സെൻകുമാർ ആവുമെന്ന്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, എൻ ഡി എയുടെ സ്ഥാനാർത്ഥി സെൻകുമാർ ആവും. സെൻകുമാർ ആവട്ടെ അതൊരിക്കലും നിഷേധിച്ചിട്ടുമില്ല. എന്നാൽ ഇതിൻ്റെയൊക്കെ ഒരു പൂർത്തീകരണമായിരുന്നു ശബരിമല കർമ്മസമിതിയുടെ പ്രധാനപ്പെട്ട പദവിയിൽ സെൻകുമാർ എത്തപ്പെട്ടതും അയ്യപ്പ ഭക്ത സംഗമത്തിന് പ്രധാനപ്പെട്ട സംഘാടക ചുമതല വഹിച്ചതും. അങ്ങനെയിരിക്കവേ ഇന്ന് പെട്ടെന്ന് അപ്രതീക്ഷിതമായി സെൻകുമാർ കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ തീരുമാനമായ nambi narayanan padma vibhushan പത്മഭൂഷൺ കൊടുക്കുന്നതിനുള്ള തീരുമാനത്തിനെതിരെ രംഗത്ത് വന്നതും അതിനിശിതമായി വിമർശിച്ചതും വളരെ മോശമായ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഭാഷയിൽ ഇതിനെ അപലപിച്ചതും സെൻകുമാർ അത് വളരെ ഞെട്ടിച്ചിരിക്കുകയാണ്. നമ്പി നാരായണന്റെ പത്മഭൂഷൺ പുരസ്കാരവും സംസ്ഥാന സർക്കാരുമായി ഒരു ബന്ധവുമില്ല, യാതൊരു ബന്ധവുമില്ല. അതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിനാണ്. അപ്പോൾ nambi narayanan എന്ന് പറയുന്ന ആ ആൾക്ക് പത്മഭൂഷൺ നൽകിയതിനെ ബി ജെ പി പ്രവർത്തകരും സംഘപരിവാറുകാരും ഒക്കെ ന്യായീകരിക്കുകയും അനുകൂലിക്കുകയുമാണ്. അങ്ങനെ ഇരിക്കവേ സംഘപരിവാറിൻ്റെ സഹയാത്രികൻ എന്ന് പരസ്യമായി അറിയപ്പെടുന്ന, സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ സ്ഥാനാർത്ഥി എന്നറിയപ്പെടുന്ന സെൻകുമാർ എന്തുകൊണ്ട് ഇങ്ങനെയൊരു തീരുമാനമെടുത്തു? സെൻകുമാറിൻ്റെ വാക്കുകൾ രൂക്ഷമായിരുന്നു. ഗോവിന്ദച്ചാമിക്കും അമറുൽ ഇസ്ലാമിനും മറിയം റഷീദയ്ക്കുമൊക്കെ അവാർഡ് കിട്ടും എന്നാണ് പറഞ്ഞത്. മറിയം റഷീദയുടെ കാര്യം എടുത്തു പറയുന്നുണ്ട്. ഇക്കുറി വിട്ടുപോയ മറിയം റഷീദയ്ക്ക്, അതായത് ചാര കേസിലെ മറ്റൊരു പ്രതിയായിരുന്നു മറിയം റഷീദ. അതുകൊണ്ട് ഒരു പ്രതിയായിരുന്ന നമ്പി നാരായണന് കിട്ടിയപ്പോൾ മറിയം റഷീദയ്ക്ക് ഇനി കിട്ടുമെന്ന തരത്തിലുള്ള വളരെ നിശിതമായ വിമർശനം. ഇത് ആര് ശുപാർശ ചെയ്തു, എങ്ങനെ കൊടുത്തു എന്നുള്ള ചോദ്യം ഉയർത്തി. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനത്തിനെതിരെയുള്ള വലിയ വെല്ലുവിളിയാണ്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള അവാർഡ് തന്നെയാണ്. പ്രത്യേകിച്ച് ഭാരതരത്നയൊക്കെ നൽകിയത് കൃത്യമായ അജണ്ടയുടെ പുറത്താണ്. അങ്ങനെ ഇരിക്കവേ സെൻകുമാർ ഇത്തരത്തിലുള്ളൊരു വിമർശനം അഴിച്ചുവിടുന്നത് തീർച്ചയായും സംഘപരിവാറും സെൻകുമാറും തമ്മിലുള്ള ബന്ധം വഷളായി എന്നതിൻ്റെ സൂചന തന്നെയാണ്. ഇത്തരത്തിലുള്ള ഒരു സൂചനയോടുകൂടി സെൻകുമാർ എന്തിന് രംഗത്ത് വന്നു? എന്തുകൊണ്ടാണ് നാ ഇപ്പോൾ ഈ അടുത്ത ഇതുവരെ ഇന്നലെ വരെ അയ്യപ്പ സംഗമം അടക്കമുള്ള പരിപാടികളിൽ പങ്കെടുത്ത് സംഘപരിവാറിനോടുള്ള ബന്ധം പരസ്യമാക്കിയിരുന്ന സെൻകുമാർ എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിനെതിരെയും ബി ജെ പിക്കെതിരെയും ഒക്കെ രംഗത്ത് വന്നതെന്ന ചോദ്യമാണ്. പരസ്യമായി കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചില്ലെങ്കിലും അവാർഡിന് പ്രഖ്യാപിച്ചതിനെതിരെ വലിയ നിശിതമായ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. സെൻകുമാറിനെ സംബന്ധിച്ചിടത്തോളം ന്യായമാണ് ഈ ആത്മരോഷം. കാരണം അനാവശ്യമായി സെൻകുമാറിന്റെ പദവികൾ തടയുന്ന pinarayi vijayan സർക്കാരിന് പിന്തുണ കൊടുക്കുകയും അതിനെ ചൂട്ടുപിടിക്കുകയും ചെയ്ത ഒരാളാണ് nambi narayanan. അതായത് സെൻകുമാറിന് ഒരു ബന്ധവുമില്ല ചാരക്കേസുമായി എന്നുള്ളത് വ്യക്തമാണ്. ചാരക്കേസ് അന്വേഷിക്കുകയും ചാരക്കേസ് പൂർത്തിയാവുകയും ചാരക്കേസ് കാശ് ചെയ്യുകയും ചെയ്തതിനു ശേഷം അതേക്കുറിച്ച് അന്വേഷിക്കാൻ സി പി എം സർക്കാർ ചുമതലപ്പെടുത്തിയ ഓഫീസറാണ്, അല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ സെൻകുമാർ ഇതിൽ പ്രതിയാണെങ്കിൽ അതിൽ ഒന്നാം പ്രതിയാവേണ്ടത് ഇ കെ നായനാരാണ്. സെൻകുമാർ എന്നോട് സർക്കാർ ഒരു കേസ് അന്വേഷിക്കാൻ പറഞ്ഞു, സെൻകുമാർ അന്വേഷിക്കുന്നു. ഈ nambi narayanan പോലും പറഞ്ഞിട്ടില്ല nambi narayanan സെൻകുമാർ അറസ്റ്റ് അറസ്റ്റ് ചെയ്തെന്നോ ചോദ്യം ചെയ്തെന്നോ പീഡിപ്പിച്ചെന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് വളരെ വ്യക്തമാണ്. pinarayi vijayan സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ബാക്കി എല്ലാ കേസുകളും തള്ളപ്പെട്ട് കഴിഞ്ഞപ്പോൾ ക്യാറ്റിലേക്കുള്ള പ്രവേശനമടക്കം സെൻകുമാറിന്റെ ഭാവി ഇല്ലാതാക്കുന്നതിന് വേണ്ടി നമ്പി നാരായണനെ കൊണ്ട് ബോധപൂർവം കൊടുപ്പിച്ച കേസാണ് എന്ന് വ്യക്തമാണ്. ഇത് തെളിവുകൾ വ്യക്തം. അത്തരമൊരു സാഹചര്യത്തിൽ സെൻകുമാറിനെ വേട്ടയാടുന്നതിന് മുൻകൈ എടുക്കുന്ന നമ്പി നാരായണനെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം കൊടുത്തു എന്നത് തന്നെയാണ് ഈ വിഷയത്തിന്റെ അടിസ്ഥാനം. എന്തായാലും എല്ലാവരും എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇനി സെൻകുമാറും ബി ജെ പിയുമായുള്ള ബന്ധം എങ്ങനെയായിരിക്കും, അയ്യപ്പ കർമ്മ സമിതിയുമായിട്ടുള്ള ബന്ധം എങ്ങനെയായിരിക്കും തുടങ്ങിയ ചോദ്യങ്ങൾ ഉയരുകയാണ്. ഇനിയും ശബരിമല വിഷയത്തിൽ സെൻകുമാറിന്റെ നിലപാട് ഇത് തന്നെയായിരിക്കുമോ? ബി ജെ പിയോടുള്ള മൃദു സമീപനം ഇങ്ങനെ തന്നെയായിരിക്കുമോ? സെൻകുമാർ ഇനിയും മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എനിക്ക് ആരോഗ്യമില്ലാതിരുന്നിട്ടും ഇത്തരം സാഹചര്യങ്ങൾ എനിക്ക് ചില നഷ്ടങ്ങൾ സംഭവിക്കാനിടയുണ്ടായിട്ടും ഞാനിത് തുറന്നു പറയുന്നത് എനിക്ക് വ്യക്തമായ ചില പദ്ധതികളുണ്ട് എന്ന് പറഞ്ഞു എന്നാണ് സെൻകുമാർ പറയുന്നത്. എന്തായാലും സി പി എമ്മിൻ്റെയും പിണറായി വിജയൻ്റെയും നോട്ടപ്പുള്ളിയാണ്, വലിയ ശത്രുവാണ്. ഒരുപക്ഷെ ഇത്രയും ശത്രുത സി പി എമ്മിനും പിണറായി വിജയനും മറ്റാരോടും കാണുകയില്ല.
അങ്ങനെ ഒരു വലിയ ശത്രുതയുള്ള എന്തുകൊണ്ട് സംഘപരിവാറിനോടും യുദ്ധത്തിനിറങ്ങി എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിനുള്ള കൂടുതൽ വ്യക്തമായ ചിത്രം ബോധ്യമാകും. എന്തായാലും സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ബി ജെ പിയും ശബരിമല കർമ്മസമിതിയും ഒക്കെ ഞെട്ടിയിരിക്കുകയാണ് സെൻകുമാറിൻ്റെ ഈ നിലപാട് കൊണ്ട്. സെൻകുമാറിനെ കുറ്റം പറയാൻ സാധിക്കുകയുമില്ല. വാസ്തവത്തിൽ അവർ പ്രതിരോധത്തിൽ തന്നെയാണ് ബി ജെ പിയും സംഘപരിവാറും എന്ന് പറയേണ്ടി വരും.